Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നതൊരു അടിപൊളി സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ പൈക, പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ ടൗണിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ്. നല്ലൊരു ഇരുപത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്. അടിപൊളി ഏരിയയാണ്. ഈ വീടുകളിലൊക്കെ വറ്റാത്ത കിണർ വെള്ളമുണ്ടാകും. ഒരേ നീളത്തിൽ നല്ലൊരു വീട് വെക്കുന്നതിന് പറ്റിയ ഫ്രണ്ടേജുള്ള, അങ്ങ് ബാക്കിൽ വരെ സ്ഥലമുള്ള ഇരുപത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്. സെൻറ്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പൈക ടൗണിനടുത്തൊക്കെ നല്ല പ്ലോട്ടുകൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. അവിടെ ഒരു വീടുകൾ പണി തീരുന്നു. ഇവിടെയൊക്കെ വീടുകൾ പണി തീർന്നിട്ടുണ്ട്. അങ്ങോട്ടെല്ലാം നല്ല അടിപൊളി വീടുകളാണുള്ളത്. പൈകയിൽ നല്ലൊരു വീട് വെച്ച് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. പൈക പള്ളി ഇടവകയായിട്ടും വിളക്കുമാടം പള്ളി ഇടവകയായിട്ടും എടുക്കാവുന്നതാണ്. തൊട്ടടുത്ത് തന്നെ ഇരുന്നൂറ് മീറ്ററിൽ സ്കൂൾ സൗകര്യമുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണ്. ആ പൈക ടൗണിൽ സെൻറ്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പറയുന്ന ഇരുപത്തിയഞ്ച് സെൻറ്റ് നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ പ്ലോട്ട്, നല്ല ഏരിയ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.